Hi, welcome back. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന്. ഇന്നലെ വെയിലറച്ചപ്പോൾ വീഡിയോ എടുക്കാൻ പോയത് ഇന്ന് മഴ പെയ്തപ്പോഴും ഇന്നത്തെ എടുത്ത വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഒരു മരുന്നാണ് ഈ സാധനം.
ഏത്? ആ, ആര് പറഞ്ഞു?
ഇതൊരു മരുന്നാണ്. എന്തിൻ്റെ മരുന്നാണെന്നുള്ള കാര്യം എനിക്ക് കറക്റ്റ് അറിയില്ല. നല്ല അത്യാവശ്യത്തിനുള്ള മരുന്നാണ്.
ഇനി ഉപ്പാനോട് ചോദിക്കണ്ടി. നമുക്ക് കുഞ്ഞാണിക്കൊക്കെ അറിയായിരിക്കും. അല്ലേ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. ഇതിൻ്റെ പൂവ്
ഈ സാധനങ്ങളൊക്കെ കിട്ടാൻ പ്രയാസമാണ്.
വൈറ്റ് പൂവില്ലേ?
നമ്മൾ ഇതിൽ മുള്ളുണ്ടാവും, മുള്ള് പോലെയാണ് ഉണ്ടാകുക.
ആ, വലിക്കുമ്പോൾ അല്ലേ? ഈ കൊമ്പിന് മാത്രം. ആ, ഉണ്ടടാ.
ആ, നമ്മൾ ഡ്രസ്സുമൊക്കെ കൊളുത്തിപ്പിക്കുന്ന സാധനമില്ലേ, അതുപോലെ ഉണ്ടാകുക.
ആ
പക്ഷെ അത്ര ആ ഇത് ഉണ്ടാവൂല, ആ സാധനം ഉണ്ടാവൂല,
ആ, കൊളുത്തുന്നേ ഉള്ളൂ, കയ്യിൽ വരുന്നൊന്നുമില്ല.
വരൂല.
മുറിയും, പക്ഷെ
ആ, ഇത് മറ്റേത് നമ്മളിങ്ങനെ മറ്റേതിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ നമ്മളെ കൈൻ്റെ പൊക്കം പോരുമല്ലോ.
നല്ല വലിച്ചാൽ മുറിയും. ആ ആ, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ ഒറ്റക്ക് നിന്നാൽ ആരും അറിയില്ലല്ലേ, പേടിയത്.
ഇത് അതല്ല.
ചെടിയൊക്കെ മുറിച്ച്
ചെടിയൊക്കെ മുറിച്ച് കായ് വരാൻ തുടങ്ങി.
ആ ഈ ലെവലിന് ഇനിയിപ്പോൾ ഓല് മുറിക്കണം.
ഇതാണ് കായ്. ആ, അതിൻ്റെ മേലെ എല്ലാം
എന്നാൽ അവിടുന്ന് നമ്മളവിടുന്ന് നോക്കിയാൽ ഇതിലെന്തേലും ഉണ്ടെങ്കിൽ കാണാം.
ചെടിയൊക്കെ മരമാണ്.
മരമായില്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ?
ആ സാധനം പൂത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക്
ആ, ഏത് ഈ പൂവോ?
ആ അതിൽ ആ ഒരു പൂവുണ്ടാവും, നിറച്ച് പൂവാവും.
അത് പൂ അതിന്മേൽ പൂവുണ്ടാവും.
മറ്റെന്താ പറയുക,
പാലമരാണോ അത്?
പാലമരം പോലത്തെ ഒരു സാധനമാണ്. മറ്റേ പേര് പറയുന്നില്ല.
സ്മെല്ലുണ്ടാവോ?
സ്മെല്ലുണ്ട്. മറ്റേ എന്താ പറയുക,
അല്ല, ഇതിന്മേലുള്ള കായോക്ക് എത്രേ കായ്. മരമായി പോയില്ലേ, വെട്ടാഞ്ഞിട്ടേ. ചെടി വളർന്നതിൻ്റെ ഉയരം കാണിക്കണ്ടേ? അതൊക്കെ ഞാൻ എത്രയേ ഉള്ളൂന്ന് ചെടീൻ്റെ ഉയരം കാണിക്കാൻ ഫോൺ ഇങ്ങനെ മറത്തി പിടിക്കണോ? കണ്ടോ, അത്രയും അത് മരം
നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ ഇതിൽ കണ്ടില്ലേ കുറച്ച് ആൾക്കാരിങ്ങനെ നടന്നു പോകണില്ലേ? അത് വെയിലൊക്കെ അറച്ചപ്പോൾ എല്ലാവരും കൂന് തിരഞ്ഞിറങ്ങിയതാണ്.
അല്ലേ?
ഞങ്ങൾ വിചാരിച്ച എന്താ അറിയോ, എന്തെങ്കിലും കായ ഉണ്ടാവൂലേ മണ്ണിൻ്റെ അടിയിൽ, കിഴങ്ങോ എന്തെങ്കിലും, അതെന്തേലും പറിക്കാനാണ്.
അത് പണിയന്മാരാണ്.
ആ ആ ഇതുപോലല്ലേ?
ഇതുപോലല്ല, ഇത് നമ്മളെ ഈ തള്ളപ്പാടിയിലുള്ള.
ഞാൻ വിചാരിച്ചു അതിനാണ്, കൂനാണ് നിങ്ങൾ പറഞ്ഞിട്ടാ.
ഓലെ കയ്യിലുണ്ട്.
നിങ്ങൾ കണ്ടോ?
ഓലെ കയ്യിലുണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണം.
ഇതിപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ വരെ മഴ ഉണ്ടായിരുന്നെങ്കിലും വലിയ മഴ ഇല്ലായിരുന്നു, അത്ര വെള്ളവും വന്നിട്ടില്ല. മഴ പെയ്യുന്നുണ്ട്, ചോരുന്നുണ്ട്, അധികം വെള്ളം വന്നിട്ടില്ല. അപ്പോൾ പിന്നെ നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ തന്നെയാണ്. പക്ഷെ നല്ലൊരു വെയിൽ വന്നപ്പോൾ തന്നെ തെളിഞ്ഞതാണ്. എന്നാലും ഇത്ര വെള്ളമൊന്നും വന്നിട്ടില്ല. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ കാണാം, ഈ ഇറങ്ങുന്ന ഈ തിണ്ടല്ലേ ഞാൻ ഇറങ്ങുന്നത്, ഇവിടെ ഒന്നും നിൽക്കാൻ പോയിട്ട് ഇങ്ങോട്ട് ഇറങ്ങാനും പറ്റൂല, ഇതിൽ കൂടുതൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ കാണിക്കാം. കണ്ടില്ലേ, ഞാൻ ഇവിടെ ഇറങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളിവിടുന്ന് അലക്കലൊക്കെ ഉണ്ട് കേട്ടോ, ഈ വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ട് അലക്കൽ. അന്ന് ഇത്ര വെള്ളമൊന്നും ഉണ്ടാവില്ല.
ഇവിടുത്തെ പലകയൊക്കെ പൊയ്ക്ക്, ഒരു പലക ഉണ്ട് അതിൻ്റെ അകത്ത്.
ഇതിൻ്റെ മുകളിലൂടെ ഒന്നും വെള്ളം വരില്ല. ഇവിടുന്നൊക്കെ അലക്കാൻ നല്ല സുഖമാണ്.
അയ്യ എന്താ തണുപ്പ് മോനെ. ഇവിടൊക്കെ ഇപ്പൊ നമ്മൾക്ക് നീന്തി കുളിക്കാനുള്ള വെള്ളം നീന്തൊക്കെ ചെയ്യലേ വെള്ളം.
നീന്തൊക്കെ ചെയ്യാൻ പറ്റുന്നറിയാം. അതിന് ഇവിടെ റോഡ് സൈഡ് ആയതുകൊണ്ട് ആണുങ്ങൾക്ക് കളിക്കാനല്ല, ഞങ്ങൾക്ക് പറ്റൂല. നീന്താനുള്ള വെള്ളമൊക്കെ ഉണ്ട്. ഇതാ നല്ല വെള്ളമുണ്ട്. വടി പോണേ വിളിച്ച ഞാൻ പോണല്ല അതായിട്ട്.
അത് പോയാ പോയത് പോലെ പോകാം.
അല്ല, ഇതിലൊക്കെ പോയാ പിന്നെ അവിടെ ചെന്നാലൊക്കെ നിക്കാം. താഴത്തുനിന്നാണ് പറ്റാത്തെ.
ഇതൊക്കെ വീഴ്ച എവിടേക്കാന്നുള്ള കാര്യം അറിയില്ല.
ആ, അത് കാര്യ. ഇപ്പൊ വന്നാ ഇവിടുന്ന് കലക്കല്ലേ ഇവിടെ വന്നിട്ടൊക്കെ. പക്ഷെ ഏത് സമയം മലവെള്ളം വരും എന്നുള്ള പ്രതീക്ഷ വേണം.
ഇപ്പൊ തെളിഞ്ഞു നിൽക്കുന്ന മഴ പെയ്യുന്ന
അതിന് മല പെയ്യുന്ന നമ്മളറിയില്ലല്ലോ. അതാണ് ഇവിടുന്ന് കലക്കാൻ സുഖ. നമ്മൾ അലക്കുന്ന കല്ലൊക്കെ ദാ മൂടി ചാക്കെല്ലാം അലക്കിയിട്ടിക്കണോക്ക്
അങ്ങനെ രണ്ടാമത്തെ
വേണം. ശരിയാ. അതിനല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ കൂടി വേണം.
അവിടത്തേക്ക് പോയാ അവിടെ പോയാലും ഇവിടെ താഴെ പോയാലും.
ശരിക്കും ഫോണിൽ കാണുമ്പോഴല്ലേ നമ്മളെ മലയൊക്കെ തിരിയുന്നേ. നമ്മൾ ശ്രദ്ധിക്കൂല, അത് വേറെ കാര്യം. ഇപ്പൊ കാണാം ഈ കാണിച്ചു തന്നോണ്ട് ഞാൻ മല. ആ,
സത്യം പറഞ്ഞാൽ ഞാൻ ഈ മല കണ്ടിട്ടില്ല. ഇനി മഞ്ഞ് മൂടിയത് കാരണം കാണാതായി പോയതായിരുന്നോന്നറിയില്ല. ഇന്നിപ്പോൾ ഓൻ കാണിച്ചു തന്നുകൊണ്ടാണ് ഞാൻ കണ്ടത്.
അങ്ങനെ ഒരു മല ഉള്ളതെന്നാ കാണുന്നില്ല. ഇപ്പളാ കണ്ടത് കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അതാണ്ട് ഫുള്ള് അതിൻ്റെ ഭാഗം ഇങ്ങനെ ചുറ്റിട്ട്. നബിദിനത്തിനേ അപ്പോഴാണ് നല്ല ഭംഗി. ഇവിടുന്ന് ഇങ്ങനെ റാലി പോകുമല്ലോ, ഇവിടുന്ന് ഇങ്ങനെ ഫുൾ ആ റോഡ് ഇങ്ങനെ കറങ്ങി അങ്ങനെ പോകുമ്പോൾ എന്ത് ഭംഗിയുണ്ടതറിയോ. അപ്പാ ഞാൻ അമ്മായിനെ എടുക്കട്ടെ.
അമ്മായി ഞാൻ വീഡിയോ എടുക്കുന്ന അറിയില്ലേന്, അപ്പോൾ ഓടി വന്നതാണ്. അന്നേരം ഞാൻ വീഡിയോ എടുത്തിക്കണെന്ന് പറഞ്ഞപ്പോൾ അമ്മായി ചിരിക്കുന്ന.
ഞാൻ ഇന്നലെ വീഡിയോ എടുത്തേ, അന്നേരം ഇത്ര വെള്ളമല്ലല്ലോ. അപ്പൊ വെള്ളം കണ്ടപ്പോ ഞാൻ ഇവിടെ ഇറങ്ങിയതാ.
അപ്പുറം പോയിട്ട് എടുക്കാം, അവിടുന്ന് എടുക്ക്.
ആ, ഇവിടുത്തെ എടുക്കട്ടെ. എന്നിട്ട് എങ്ങനെയാണ്ട് എടുത്തിട്ട്?
എന്നാ ഞാൻ പോട്ടെ.
ആ, എന്നായിക്കോട്ടെ.
ഇന്നലെ ഞാൻ നിന്ന സ്ഥലം കണ്ടില്ല, അവിടൊക്കെ ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ട്. ഇന്ന് അത്രയും കലങ്ങിയ വെള്ളം, അതിശക്തമായ വെള്ളമാണ്. വ്ളോഗ് ചെയ്ത് ഞാൻ ഇന്നലെ തോട് വീഡിയോ എടുത്തേ, അപ്പൊ ഇത്ര വെള്ളമില്ല. അപ്പൊ ഇന്ന് പോയി വരുമ്പോ ഇവിടെ ഇറങ്ങിയതാ.
ആ, ഇത് നല്ല വെള്ളമുണ്ട്. നമ്മളെ അവിടെ നല്ല വെള്ളമുണ്ട്.
ആ അതാ നോക്കി നോക്കി പോന്ന്. നിങ്ങളവിടെ വെള്ളം വന്നോ?
അവിടുത്തെ നല്ല ചാടുണ്ട്.
അപ്പൊ അടുക്കള ഭാഗത്ത് വരുന്നുണ്ടോ?
അല്ലെങ്കിൽ വന്നേ അടുക്കള ഭാഗത്ത് കൂടി മറ്റേ നമ്മളെ സുജാതച്ചിന്റെ കൊണ്ടു നല്ല ചാടും.
ഓ നോക്ക, പോയിക്കോ.
ഇപ്പൊ ബ്ലോഗിൽ ഞാനുണ്ടോ?
പിന്നെ
ഇത് നോക്കട്ടെ, ഇത് അപ്ലോഡ് ചെയ്യോ?
ആ ഇത് ആ മിക്കവാറും ഇടും. ഇന്നലെ ഒന്നും ഇതാ ഇവിടെ വെള്ളം കയറിയിട്ടില്ലായിരുന്നു. ഇന്നിതാ ഫുള്ള് വെള്ളമാണ്, കലങ്ങിയ വെള്ളം.
അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.